തഹ്ലീൽ പതുക്കെയാക്കേണ്ട രണ്ട് സ്ഥലങ്ങൾ സംബന്ധിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. 32,000-ത്തോളം ആളുകൾ ഇതുവരെ അത് കണ്ടപ്പോൾ 111 പേര് കമന്റ് ഇട്ടു. നിസ്കാരശേഷം നടത്തുന്ന ഉച്ചത്തിലുള്ള അഫ്ളലദ്ദിക്റും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കൂട്ടത്തഹ്ലീലും അധികം ആളുകൾക്കും താല്പര്യമില്ല എന്ന് കമന്റ് ബോക്സിൽ നിന്ന് മനസ്സിലായി. അതിനെ വല്ലാതെ ആരും എതിർക്കുന്നില്ല. എന്നാൽ അത് കുഴപ്പമില്ലെന്നറിയിക്കാൻ വേണ്ടി ഒരു സഹോദരൻ എ പി ഉസ്താദിൻ്റെ അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ, അവിടുത്തെ ക്ലാസ് കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാനത് മുഴുവൻ കേട്ടു. അതിൽ ഉസ്താദ് അവർകൾ പറയുന്നതും സമർത്ഥിക്കുന്നതും ദിക്റും ദുആ ഒക്കെ പതുക്കെയാണ് നിർവഹിക്കേണ്ടത്. നിസ്കാരക്കാരാരെങ്കിലും മസ്ബൂഖുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും, തശ്വീഷാവും, അതുകൊണ്ട് പതുക്കെ ആക്കണം, ചില ആളുകളൊക്കെ അടിച്ച് ശരിയാക്കേണ്ടി വരും എന്നൊക്കെ തമാശ പറയുന്നുണ്ട്. എന്നിട്ട് ഉസ്താദ് എൻ്റെ മുമ്പിൽ പിന്നെ ദിക്ർ ഉറക്കെ ചൊല്ലിയിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള ഹദീസാണ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹദീസിനെ ഈ എന്ത് ചെയ്യണം, അത് എവിടെ ചുമത്തണം എന്നത് മിടുക്കനായ ഒരു ശിഷ്യൻ ഉസ്താദിന് മുമ്പിൽ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹം വായിക്കുകയാണ്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല അലൈഹിയും അതുപോലെ ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല അലൈഹിയും ഒക്കെ ഈ ഹദീസിനെ ചുമത്തിയത് അല അന്നഹും ജഹറു ബിഹി വഖത്തൻ യസീറൻ, ഒരു കുറഞ്ഞ സമയത്തേക്ക്, ഒരു കുറഞ്ഞ കാലത്തേക്ക് മാത്രമാണ് നിസ്കാരശേഷമുള്ള ദിക്റ് ശബ്ദം ഉയർത്തി ഇമാമും മഅ്മൂമും ഒക്കെ ചൊല്ലിയിട്ടുള്ളൂ. എല്ലാവരും ഉറക്കെ ചൊല്ലിയത് കുറഞ്ഞ കാലത്തേക്കാണ്. എന്താ അജ്ലി തഅലീമി സിഫത്തി ദിക്ർ, എങ്ങനെയാണ് നിസ്കാരശേഷം ദിക്ർ ചൊല്ലേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ ശബ്ദമുയർത്തിയിരുന്നത്. ലാ അന്നഹും ദാവമു അലല്ലദീ ബിഹി, അവരത് പതിവായി നിർവഹിച്ചിരുന്നില്ല. ആളുകൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ശബ്ദമുയർത്തിയിരുന്നത്. ആ ആവശ്യം കഴിഞ്ഞപ്പോൾ അവർ നിർത്തിയിട്ടുണ്ട്, അതിന്മേൽ അവർ ദായിമായിട്ടില്ല എന്ന് മാത്രമല്ല, വൽ മുഖ്താറു അന്നൽ ഇമാമ വൽ മഅ്മൂമ യഖ്ഫിയാനി ദിക്ർ, ഇമാമും മഅ്മൂമും ദിക്റിനെ പതുക്കെയാക്കുകയാണ് വേണ്ടത് എന്നതാണ് മദ്ഹബിൽ പ്രബലം, മുഖ്താറായ അഭിപ്രായം അതാകുന്നു. ഇല്ല ഇൻ ഉരീദ ബിഹി തഅലീം, പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശ്യമില്ലെങ്കിൽ. അപ്പോ മഅ്മൂമിങ്ങൾക്ക് ദിക്റിന്റെ രൂപം പഠിപ്പിച്ചു കൊടുക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുക്കുക.
അങ്ങനെയുള്ളൊരു ആവശ്യം ഉണ്ടെങ്കിലാണ് ശബ്ദം ഉയർത്താൻ പറഞ്ഞിട്ടുള്ളത്. അല്ല എങ്കിൽ അവിടെ ശബ്ദം താഴ്ത്തണം. നിസ്കാരത്തിലെ എല്ലാ ദിക്റുകളും അങ്ങനത്തെ നിസ്കാരശേഷമുള്ള എല്ലാ ദിക്റുകളും പഠിപ്പിക്കാൻ വേണ്ടി ശബ്ദം ഉയർത്താം. ആ ഉദ്ദേശമില്ലെങ്കിൽ അവിടെ ശബ്ദം താഴ്ത്തുകയാണ് ഇമാമും മഅ്മൂമും ചെയ്യേണ്ടത്. ഉസ്താദ് അത് ആവർത്തിച്ച് പറയുന്നുണ്ട്, യഖ്ഫിയാനി, രണ്ടാളും ശബ്ദം താഴ്ത്തണം, ഇമാമും മഅ്മൂമും ശബ്ദം താഴ്ത്തണം, ഉറക്കയല്ല ദിക്ർ ചൊല്ലേണ്ടത് എന്ന്. അപ്പൊ പിന്നെ നമ്മളെ നാടുകളിൽ നടക്കുന്ന ഈ ഇതോ, അത് ഉസ്താദ് അവരുകൾ പറഞ്ഞത്, അത് ആൾക്കാരിങ്ങനെ ഒരു ശ്രദ്ധയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, കുട്ടികൾ അങ്ങോട്ടൊക്കെ നോക്കിയിട്ടുണ്ടാവും, അപ്പൊ അവർക്കൊരു തംബീഹ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോ അത് പല നാടുകളിലും അങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ഉസ്താദ് തുടർന്ന് പറയുന്നുണ്ട്. അപ്പം തംബീഹിന് വേണ്ടിയാണ് ഇങ്ങനെ അഫ്ളല ദിക്ർ പറയുന്നതും ഉച്ചത്തിൽ തഹ്ലീൽ ചൊല്ലുന്നതും എന്നാണ് ഉസ്താദിന്റെ മറുപടി. ചോദ്യകർത്താവ് ഞാനായിരുന്നെങ്കിൽ ചോദിക്കുമായിരുന്നു, സുബ്ഹാനല്ലാ എന്നത് തംബീഹിനാണ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇതെല്ലാം ഇമാമ് ഓരോ പ്രാവശ്യം ഉറക്കെ പറയുമ്പോഴും തംബീഹിന് വേണ്ടിയാണല്ലോ. അതുപോലെ അഫ്ളല ദിക്ർ എന്നോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു വട്ടം പറഞ്ഞുകൊണ്ടോ തംബീഹാക്കിയാൽ മതിയാവില്ലേ? അങ്ങനെ പറഞ്ഞാൽ തന്നെ തംബീഹ ആവൂലേ? പിന്നെ എന്തിനാണ് 10 ലാ ഇലാഹ ഇല്ലല്ലാ ഇമാമും മഅ്മൂമും ഒന്നായിട്ട് കൂട്ടത്തഹ്ലീൽ ഉറക്കെ ചൊല്ലുന്നത് എന്ന് ചോദിക്കുമായിരുന്നു ഞാനാണ് ചോദ്യകർത്താവെങ്കിൽ. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഉസ്താദ് അവറുകളിൽ നിന്ന് നല്ല മറുപടിയും ലഭിക്കുമായിരുന്നു. പക്ഷേ വിഷയം നമ്മൾ പറഞ്ഞതുപോലെയാണ്. ഈ ഷാഫി മദ്ഹബിലുള്ള മുഖ്താറായ അഭിപ്രായം അവിടെ പ്രത്യേകം പറഞ്ഞു, അന്നൽ ഇമാമ വൽ മഅ്മൂമ യഖ്ഫിയാനി, ഇമാമും മഅ്മൂമും ദിക്റുകൾ മുഴുവനും ശബ്ദം താഴ്ത്തി തന്നെ ചെയ്യണം, ചൊല്ലണം, അതാണ് അതിൻ്റെ നിയമമെന്ന് ഉസ്താദ് അവരുടെ മുമ്പിൽ വെച്ച് ഒരു വിദ്യാർത്ഥി വായിച്ച് കേൾപ്പിക്കുന്നത് ആ വീഡിയോയിൽ കാണാം. അപ്പോൾ വിധി നമ്മൾ പറഞ്ഞതുപോലെയാണ്, അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇനി മറ്റൊരു വിഷയമുള്ളത്, പിന്നെ നമ്മളെ മയ്യത്ത് ജനാസ കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ചാണ് കൂടുതൽ വിമർശനം വന്നിട്ടുള്ളത്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇത് ദൈർഘ്യം കൂടി പോകുമെന്ന് ഭയന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു.